നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, കൊല്ലം ജില്ലാ സമ്മേളനം നടന്നുകൊണ്ടിരിക്കുകയാണ് CPM-ന്റെ. ഈ കൊല്ലം ജില്ലയിൽ നിന്നുള്ള പ്രതിനിധികൾ രണ്ട് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതായത് ആര്യ രാജേന്ദ്രനെ തിരുവനന്തപുരം മേയറാക്കിയതും അതോടൊപ്പം തന്നെ AA റഹീമിനെ രാജ്യസഭയിലേക്ക് അയച്ചതും CPM-ന് പറ്റിയ മണ്ടത്തരം എന്നാണ് പ്രതിനിധികൾ ഒരു ആരോപണമായി കൊണ്ടുവന്നിരിക്കുന്നത്. ഈ രണ്ടുപേരുടെയും കാര്യത്തിൽ അത് സത്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം AA റഹീമിന്റെ രാജ്യസഭയിലെ പ്രകടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറെ ദയനീയമാകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. കാരണം ട്രോളിന് വേണ്ടിയിട്ട് മാത്രമാണോ AA റഹീമിനെ CPM രാജ്യസഭയിലേക്ക് അയച്ചത് എന്ന് വരെ ചിന്തിക്കുന്ന ആളുകൾ കേരളത്തിലുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ ആര്യ രാജേന്ദ്രന്റെ കാര്യം നമ്മൾ പറയേണ്ടതില്ല. കാരണം ധിക്കാരത്തിനും അഹങ്കാരത്തിനും കയ്യും കാലും വെച്ചിട്ട് അതിന് തിരുവനന്തപുരം മേയറുടെ കസേര ഇട്ടുകൊടുത്തു എന്ന പോലെയാണ് arya rajendran തിരുവനന്തപുരം മേയറായിട്ടിരിക്കുന്നത്. എന്ന് കയറിയോ അന്ന് മുതൽ വിവാദങ്ങൾക്ക് പിന്നാലെ വിവാദങ്ങളാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എന്നാൽ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യമുണ്ട്. മാധ്യമ പ്രവർത്തകനും കൂടിയായിട്ടുള്ള ജോൺ ബ്രിട്ടാസിനെ രാജ്യസഭയിലേക്ക് അയച്ചത് പാർട്ടിക്ക് ഗുണം ചെയ്തിട്ടുണ്ട് എന്ന്. അത് രണ്ട് തരത്തിലും ശരിയാണ്. കാരണം ജോൺ ബ്രിട്ടാസിന്റെ രാജ്യസഭയിലെ പ്രസംഗങ്ങൾ ഏറെ ആവേശമുണർത്തുന്നതും അല്ലെങ്കിൽ പ്രതീക്ഷ നൽകുന്നതുമാണ്. കാരണം വിഷയങ്ങൾ കൃത്യമായി പഠിച്ചിട്ട് തന്നെയാണ് അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അതുകൂടാതെ തന്നെ അദ്ദേഹത്തിന് ഭാഷയിലുള്ള പരിജ്ഞാനം, ഇതെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് നല്ല ഗംഭീര പെർഫോമൻസ് ആണ് ജോൺ ബ്രിട്ടാസ് രാജ്യസഭയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൂടാതെ തന്നെ പിണറായി വിജയനെയൊക്കെ സംബന്ധിച്ചിട്ട് പറയുമ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ട് BJP, അദ്ദേഹം ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിട്ടുള്ളൊരു മാധ്യമ പ്രവർത്തകനൊക്കെയാണ് ജോൺ ബ്രിട്ടാസ്. അപ്പം BJP നേതാക്കളുമൊക്കെ ആയിട്ട് വളരെ അടുത്ത ബന്ധങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലായിട്ട് ഒരുപാട് കാര്യങ്ങൾ, കാരണം വ്യക്തിപരമായിട്ടും മുഖ്യമന്ത്രിക്ക് ഒരുപാട് പ്രയോജനപ്പെട്ടിട്ടുള്ള ഒരാളായിരിക്കും ജോൺ ബ്രിട്ടാസ് എന്ന് പറയുന്നത്. അത് കൂടാതെ തന്നെ ഈ കേരളത്തിനും ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരാനൊക്കെ പറ്റുന്ന ഒരു നേതാവാണ് ജോൺ ബ്രിട്ടാസ്. നമ്മൾ ജോൺ ബ്രിട്ടാസിനെ കുറിച്ചല്ല ചർച്ച ചെയ്യുന്നത്. ഈ പാർട്ടിക്കകത്ത് നിസ്സാരമായ കാര്യങ്ങളൊന്നുമല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. മേൽത്തട്ടിലെ നേതാക്കന്മാർക്കെതിരെ അതിശക്തമായ എതിർപ്പുകൾ അടിത്തട്ടിൽ നിന്നും ഉയർന്നു വരുന്നു. അതിന്റെ പ്രതിഫലനങ്ങൾ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്നു വരുന്നു. അതിനെ ഇനി CPM എങ്ങനെ കൈകാര്യം ചെയ്യും എന്നാണ് വരും ദിവസങ്ങളിൽ നമുക്ക് നോക്കേണ്ടത്. എങ്ങനെ നോക്കിക്കാണുന്നു CPM-നെ?
അല്ല, CPM ഈ അവർക്ക് തങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തുറന്നു പറയാനും വിമർശനങ്ങളൊക്കെ ഉന്നയിക്കാനൊക്കെ ഉള്ള ഒരു വേദി കൂടിയാണ് ഈ സമ്മേളനങ്ങൾ എന്നുള്ളത്. സമ്മേളന കാലഘട്ടത്തിലാണ് പാർട്ടിയുടെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെക്കുറിച്ചും നേതാക്കന്മാരുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ വിലയിരുത്തുകയും അതിനെ തള്ളേണ്ടവരെ തള്ളുകയും കൊള്ളേണ്ടവരെ കൊള്ളുകയൊക്കെ ചെയ്യുന്ന ഒരു രീതിയാണ് പാർട്ടി ഉണ്ടായത്. പാർട്ടി തന്നെ പണ്ട് വളരെ കൃത്യമായിട്ട് വിമർശനവും സ്വയം വിമർശനവും എന്ന് പറഞ്ഞ ഒരു രീതിയിലൂടെയായിരുന്നു കടന്നുപോയിരുന്നത്. പക്ഷെ ഇപ്പൊ കുറച്ചു കാലമായിട്ട് വിമർശനവും ഇല്ല, സ്വയം വിമർശനവും ഇല്ല എന്നുള്ളതാണ് ഈ CPM ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം. ഇപ്പം സിബി നേരത്തെ പറഞ്ഞത് arya rajendran വിഷയത്തിലും റഹീം വിഷയത്തിലും മാത്രമല്ല, യഥാർത്ഥത്തിൽ ഇന്ന് സ്റ്റേറ്റിലുള്ള പല മന്ത്രിമാരും പരിചിതരല്ലാത്തത് കാരണം അവർക്ക് പല വകുപ്പുകളും കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ലെന്നും അതുകൊണ്ട് മുൻ പരിചയമുള്ള ആളുകളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും പുതിയൊരു ടീമിനെ കൊണ്ടുവന്നത് വലിയ തിരിച്ചടിയായിട്ടുണ്ട് എന്നുള്ളതാണ് സമ്മേളനങ്ങളിൽ ആകമാനം പല സ്ഥലങ്ങളിലുമായി നടത്തുന്ന ചർച്ചകൾ എന്ന് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം നടന്ന കളമശ്ശേരിയിൽ നടന്ന ഏരിയ സമ്മേളനത്തിൽ കളമശ്ശേരിയിൽ നിന്നും ജയിച്ചു പോയി മന്ത്രിയായിരിക്കുന്ന പി രാജീവിനെതിരെ അതിരൂക്ഷമായ വിമർശനം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്. അതുകൂടി നമ്മൾ കാണണം. അപ്പം ഈ മിനിസ്ട്രിയിൽ നോക്കൂ, ഇപ്പം ധനമന്ത്രിയെ നോക്കൂ. ധനമന്ത്രി ഈ സ്റ്റേറ്റിൽ ധനമന്ത്രിയായ അന്ന് തൊട്ട് എന്താണ് പറയുന്നത്? പണമില്ല എന്ന്. ഒന്നിനും പണമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന ഒരു ധനമന്ത്രിയാണ് നമുക്കുള്ളത്. യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകണമെങ്കിൽ, ആ വികസന പ്രവർത്തനങ്ങൾ നേതൃത്വം കൊടുക്കണമെങ്കിൽ പണം ആവശ്യമുണ്ട്. ഇതിനാവശ്യമായിട്ടുള്ള ഫണ്ട് കണ്ടെത്തുന്നതിന് പകരം ഇവിടെ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എല്ലാ ദിവസവും പറയുന്നത് എന്താണ്? പണമില്ലെന്നും വികസന പ്രവർത്തനങ്ങൾ ഒന്നും നടത്താൻ പറ്റില്ലെന്നും അതുകൊണ്ട് വിവിധ പദ്ധതികൾ വെട്ടിച്ചുരുക്കുകയാണെന്നും ഈ ആളുകളെല്ലാം മുണ്ടുമുറുക്കേണ്ടി വരും എന്നുള്ള അവസ്ഥയിലേക്കൂടെ കടന്നു പോകുന്നത്. പക്ഷേ ഒരേ സമയത്ത് തന്നെ വലിയ രീതിയിലുള്ള ധൂർത്തുകൾ ഒരു ഭാഗത്ത് നടക്കുന്നു. അപ്പൊ നമ്മൾ കാണേണ്ടത് എന്താണ്? ഈ ധനമന്ത്രിക്ക് യഥാർത്ഥത്തിൽ ഈ വകുപ്പ് കൈകാര്യം ചെയ്യാനുള്ള കെൽപ്പില്ല എന്നുള്ള നമ്മൾ കാണേണ്ടത്. ആരോഗ്യവകുപ്പിന്റെ അവസ്ഥ നോക്കൂ. ആരോഗ്യവകുപ്പ് ഏറ്റവും കൂടി കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. ഒരു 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 സ്റ്റേറ്റിന്റെ ഏറ്റവും വളരെ പ്രധാനപ്പെട്ട വകുപ്പുകളിൽ ഒന്നാണ് ആരോഗ്യവകുപ്പ്, മറ്റൊന്ന് വിദ്യാഭ്യാസ വകുപ്പ്, മറ്റൊന്ന് പൊതുമരാമത്ത്. ഈ മൂന്ന് വകുപ്പുകളും കറക്റ്റ് ആയിരുന്നെങ്കിൽ ജനങ്ങളുടെ ജീവിതം ഏറെക്കുറെ സുഖകരമായി പോകുമെന്ന് നമ്മൾ കാണേണ്ടത്. പക്ഷേ ഈ മൂന്ന് വകുപ്പുകളും കുത്തഴിഞ്ഞ് കിടക്കുന്നു എന്നുള്ളതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് CPM പ്രവർത്തകർ യഥാർത്ഥത്തിൽ സമ്മേളനങ്ങളിൽ ഉന്നയിക്കുന്നു, അതിനെക്കുറിച്ച് വലിയ രീതിയിലുള്ള ചർച്ചകൾ വരുന്നു. ഇപ്പം ആരോഗ്യവകുപ്പിൽ വീണ ജോർജ് എന്ന മന്ത്രി യഥാർത്ഥത്തിൽ നമ്മളൊന്ന് നോക്കണം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പല മെഡിക്കൽ കോളേജുകളിലും എല്ലാ ദിവസവും വീഴ്ചകളാണ്. വീഴ്ചകളെക്കുറിച്ച് അന്വേഷിക്കുമെന്നും അന്വേഷിച്ച് കുറ്റക്കാർക്കെതിരെ കർശനമായ നിലപാടെടുക്കുന്ന പറയുന്നത്. എവിടെ നിലപാടെടുത്തത്? ആലപ്പുഴ മെഡിക്കൽ കോളേജിന്റെയൊക്കെ അവസ്ഥ എന്താണ്? കോഴിക്കോട് മെഡിക്കൽ കോളേജ് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ തന്നെ വളരെ പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജിൽ ഒന്നായിരുന്നു. ഇന്നത്തെ അവസ്ഥ എന്താ? എല്ലാ മെഡിക്കൽ കോളേജുകളും കുത്തഴിഞ്ഞു കിടക്കുന്നു. പിന്നെ മാത്രമല്ല, പല വിഷയങ്ങളുണ്ടാകുന്ന സമയത്ത് അന്വേഷിക്കുമെന്നും കുറ്റക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്നൊക്കെ പറയും. എന്ത് നടപടിയെടുത്തത്? കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരു ഗർഭിണി ശസ്ത്രക്രിയയ്ക്ക് ശേഷം കത്രിക വയറ്റിൽ വെച്ച് മറന്നുപോയി. അവർക്കെതിരെ കർശനമായ നിലപാട് സ്വീകരിക്കുമെന്ന് പറഞ്ഞ് എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇങ്ങനെ കോഴിക്കോട് തന്നെ എന്തെല്ലാം വിഷയങ്ങളുണ്ടായി. ഒരു ബലാത്സംഗ കേസുണ്ടായി, അവിടെ ഒരു രോഗിയെ ബലാത്സംഗം ചെയ്ത കേസുണ്ടായിരുന്നു. അതിൽ സാക്ഷിയായിരുന്ന ഒരു നഴ്സിനെതിരെ ശിക്ഷാ നടപടി സ്വീകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. എവിടെയാണ് ആരോഗ്യവകുപ്പിന്റെ ഇപ്പോഴുള്ള അവസ്ഥ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഈ പാർട്ടി ചർച്ച ചെയ്യുന്നുണ്ടോ? എന്തുകൊണ്ടാണ്? ഒന്നും നമ്മൾ പറയണ്ട. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വലിയ രീതിയിലുള്ള പരാജയം ഏറ്റുവാങ്ങിയപ്പോൾ എന്താ പറഞ്ഞത്? കൃത്യമായി കാര്യങ്ങൾ പഠിക്കുമെന്നും വീഴ്ചയുണ്ടെങ്കിൽ അത് തിരുത്തിപ്പോകുമെന്നും ആരെയൊക്കെ എവിടെയൊക്കെയാണ് തിരുത്തേണ്ടതെങ്കിൽ കൃത്യമായി തിരുത്തിപ്പോകുമെന്നും ഈ പാർട്ടി എല്ലാ കാലത്തും തിരുത്തൽ ആയിട്ട് തന്നെ മുന്നോട്ട് പോയെന്ന് പറഞ്ഞു. എവിടെയാ തിരുത്തിയത്? ആരെ തിരുത്തി? മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഒക്കെ നടത്തിയ വലിയ ഘോഷയാത്രകളുണ്ട് ഇല്ലേ? നവകേരള യാത്ര എന്നതിന് പേര്. ഇത് എവിടെയാണ്? അതിനെക്കൊണ്ട് ആർക്കാണ് ഗുണമുണ്ടായെന്ന് ഈ പാർട്ടി എന്താ പറയുന്നത്? ഒരു വർഷം കഴിഞ്ഞില്ലല്ലോ, വെട്ടിപ്പൊളിച്ച് പോയി.
അല്ല, ബസ് ഇപ്പോ വെട്ടിപ്പൊളിച്ച് നാട്ടുകാർക്ക് കൊടുക്കുക. അല്ല, ഇതിനകത്ത് എനിക്കൊരു കാര്യം തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ കേരളത്തിലെ മുഴുവൻ ഗവൺമെന്റ് തലത്തിലുള്ള മുഴുവൻ വകുപ്പുകളും നിയന്ത്രിക്കുന്നത് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു കോക്കസാണ്. കാരണം അതിനു വേണ്ടിയിട്ടാണ് പ്രവൃത്തി പരിചയമില്ലാത്ത കുറെ ആളുകളെ മന്ത്രിമാരായിട്ടൊക്കെ അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുന്നത്. നേരത്തെ മുൻകാലങ്ങളിലൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, നല്ല മികച്ച ഉദ്യോഗസ്ഥർ ആയിരുന്നു ഓരോ വകുപ്പിന്റെയും ശക്തി എന്ന് പറയുന്നത്. പക്ഷെ ഇന്ന് പല IAS ഉദ്യോഗസ്ഥന്മാരും ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുവാൻ അല്ലെങ്കിൽ ഈ മന്ത്രിമാർക്ക് സപ്പോർട്ട് ചെയ്യുവാനായിട്ട് തയ്യാറാകാത്തതിന് കാരണം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മന്ത്രിമാരുടെ തന്നെ അഹങ്കാരമാണെന്നേ. ഈ ഉദ്യോഗസ്ഥന്മാരെ പലരെയും അടിമകളായിട്ട് കാണുന്ന ഒരു രീതിയുണ്ട് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം ഉദ്യോഗസ്ഥർക്ക് അവരുടേതായിട്ടുള്ള ബഹുമാനം കൊടുക്കേണ്ട സ്ഥലങ്ങളിൽ കൊടുത്തല്ലേ പറ്റൂ. കാരണം ഒരു വിദ്യാഭ്യാസവും ഇല്ലാത്ത ആളുകളൊക്കെ ഒരു IAS എടുത്ത് വന്നിരിക്കുന്ന ഒരു വ്യക്തിയുടെ അടുത്ത് അയാളെ ഒരു അടിമയായിട്ട് കാണുന്ന രീതിയിൽ അയാളുടെ അടുത്ത് പെരുമാറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ആത്മാർത്ഥമായിട്ട് ആ വകുപ്പിന് വേണ്ടിയിട്ട് പണിയെടുക്കാൻ പറ്റത്തില്ല. അല്ല, ഇതിപ്പോ ആത്മാർത്ഥമായിട്ട് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ പണിയെടുക്കുകയാണ് എന്ന് വിചാരിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രശാന്ത് കളക്ടർ ബ്രോയ്ക്കൊക്കെ ഉണ്ടായ ഒരു അനുഭവമാണ് കേരളത്തിൽ ഉണ്ടാവുന്നത്. പിന്നെ ആരാണ് ഇവർക്ക് വേണ്ടി പണിയെടുക്കുന്നത്? സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ പദ്ധതികൾ ആവിഷ്കരിക്കാനോ നടപ്പിലാക്കാനോ ശേഷി ഉള്ള ഒരു മന്ത്രിയും ഈ മന്ത്രിസഭയിലില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, പണമില്ല പണമില്ല, കേന്ദ്രം തരൂ കേന്ദ്രം തരൂ, അല്ലെങ്കിൽ മറ്റ് വകുപ്പുകളുടെ ബാങ്കുകളിൽ നിക്ഷേപിച്ചിട്ടുള്ള പണമൊക്കെ ട്രഷറിയിലേക്ക് അടിയന്തരമായി നീക്കണം എന്നൊക്കെ പറയുന്നതല്ലാതെ, അതായത് ഒരു അക്കൗണ്ടിൽ കിടക്കുന്ന പൈസയുടെ ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അല്ലാതെ ധനകാര്യ വകുപ്പിന്റെ ഒരു മാനേജ്മെന്റ് നടക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ ഒരു മന്ത്രിയുടെ ആവശ്യമില്ലെന്ന്. കാരണം ഒരു ക്ലർക്കിനെ ഇരുത്തി ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഇപ്പൊ സംസ്ഥാനത്തെ മന്ത്രി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഒരു ക്ലറിക്കൽ സ്റ്റാഫിനെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. പുതിയ വരുമാന സ്രോതസ്സുകൾക്ക് പുറകെ എന്തുകൊണ്ട് ഈ മന്ത്രി പോകുന്നില്ല, അല്ലെങ്കിൽ പുതിയ വരുമാന സ്രോതസ്സുകളെ കുറിച്ച് എന്തുകൊണ്ട് ഈ മന്ത്രി ചിന്തിക്കുന്നില്ല എന്ന് കേരളത്തെ സമൂഹം പൊതുസമൂഹം ചർച്ച ചെയ്യേണ്ട സമയമായിരിക്കുകയാണ് ഇപ്പോൾ. കാരണം കഴിവില്ലാത്ത കുറെ മന്ത്രിമാർ, അതായത് എന്താ പറയുക, കഴിഞ്ഞ ദിവസം ജി സുധാകരൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, കുറെ സിംഹങ്ങളെ നയിക്കാൻ ഒരു കഴുത എന്ന് പറഞ്ഞത്. കാരണം കേരളത്തിലെ വിദ്യാസമ്പന്നരായിട്ടുള്ള കുറെ ആളുകളെ ഭരിക്കുന്നത് വെറും കഴുതകളാണെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം അതേ അവസ്ഥയിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നത്. കാര്യം ഇപ്പൊ എന്ന് പറഞ്ഞാലും MV ഗോവിന്ദനൊന്നും പാർട്ടി സെക്രട്ടറി എന്നുള്ള രീതിയിൽ ഈ സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാനൊന്നും സാധിക്കുന്നില്ല. പാർട്ടിക്ക് യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ഈ സർക്കാരിന് മേലില്ല. ഇവിടെ മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ഒരു കോക്കസും ആണ് കേരളത്തെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ വകുപ്പുകളിൽ പലതിലും പിൻവാതിൽ നിയമനങ്ങൾ നടക്കുന്നുണ്ട്. ഈ പിൻവാതിൽ നിയമനങ്ങളിലൂടെ വരുന്ന ഉദ്യോഗാർത്ഥികൾ പലരും എഫിഷ്യന്റ് അല്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. കാരണം ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറഞ്ഞു തരാം. ഒരു 10 വർഷം മുമ്പൊക്കെ ഇവിടെ നടന്നിരുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഈ തെരഞ്ഞെടുപ്പ് ഭരണാധികാരികളൊക്കെ ആയിട്ട് നമ്മുടെ വോട്ട് ചെയ്യാൻ ചെയ്യുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ആളുകളുണ്ട്. പക്ഷെ ഇന്ന് അവരൊക്കെ റീപ്ലേസ് ചെയ്യപ്പെട്ട പുതിയ ഉദ്യോഗാർത്ഥികളും പുതിയ ഉദ്യോഗസ്ഥരൊക്കെയാണ് അവിടെ വന്നിരിക്കുന്നത്. കാരണം 10 വർഷം മുമ്പ് വളരെ സ്പീഡിൽ അവരെ കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്തിരുന്നുവെങ്കിൽ ഇന്ന് ഈ വോട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ചെല്ലുന്ന സ്ഥലത്ത് ഈ ഭരണാധികാരിയായിട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇരുന്ന് മെഴുകുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരു പ്രായോഗിക പരിജ്ഞാനമോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത, ഇപ്പൊ എന്തൊരു കാര്യത്തെക്കുറിച്ചും പെട്ടെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റണമല്ലോ. ഈ പിൻവാതിൽ നിയമനം വഴി SFIക്ക് വേണ്ടി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നടന്ന് ക്ലാസ്സിലും കയറാൻ നടക്കുന്ന ആളുകളെയൊക്കെ പിൻവാതിൽ വഴിയായിട്ട് ഗവൺമെന്റ് സർവീസിലൊക്കെ നിയമിച്ച് വകുപ്പുകളിലൊക്കെ നിയമിച്ചു കഴിയുമ്പോഴത്തേക്ക് ഈ വകുപ്പുകളുടെയൊക്കെ പ്രവർത്തനം ഇങ്ങനെ തന്നെ പോകത്തുള്ളൂ.
ഇത് വകുപ്പുകൾ മാത്രമല്ല സിബി, നമ്മളിൽ കാണേണ്ടത് നമ്മളെ പൊതുവിദ്യാഭ്യാസ മേഖല എല്ലാം തകർന്ന് തരിപ്പണമായി എന്നുള്ളതാണ്. നമുക്ക് നോക്കൂ, ഇപ്പം ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, രണ്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിമാരുണ്ട്. അവരുടെ നിലവാരം എന്താണ്? അവർക്കൊക്കെ എന്തെങ്കിലും പുതിയൊരു പദ്ധതികൾ പ്രഖ്യാപിക്കാൻ പറ്റുന്നുണ്ടോ? നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എന്ന ശിവൻകുട്ടി ചേട്ടൻ്റെയൊക്കെ അവസ്ഥ എന്താണ്? അദ്ദേഹം എന്താണ് പറയുന്നത്? കഴിഞ്ഞ ദിവസം യുവജനോത്സവവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം നടത്തിയ പ്രസ്താവന അദ്ദേഹം തന്നെ പിൻവലിച്ചു പോകേണ്ടി വരുന്നു. എന്തിനാണ് ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്നത്? നോക്കൂ, സജി ചെറിയാന്റെ അവസ്ഥ നോക്കൂ. കൊന്തവും കുടച്ചക്രമായിട്ട് നടക്കുന്ന സജി ചെറിയാൻ ഇത്തരത്തിൽ യാതൊരു തരത്തിൽ ഒരു സാധാരണക്കാരന് ഒരു പൊതുപ്രവർത്തകനുള്ള അത്രയും പോലും ജ്ഞാനമോ പൊതുബോധമോ ഇല്ലാത്ത ആളുകളെയൊക്കെ പിടിച്ച് മന്ത്രിമാരാക്കി വെച്ച് ഈ ഭരണം നടത്തുന്നു പറയുമ്പോൾ ഇതാരെയാണ് കൊഞ്ഞനം കുത്തുന്നത്? 28 വകുപ്പുകൾ pinarayi vijayan തന്നെ കൈകാര്യം ചെയ്യുന്നു. IT വകുപ്പിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? ഇങ്ങനെയുള്ള എല്ലാ തരത്തിലും വളരെ മോശമായ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനിടയിൽ നിരവധിയായ വിവാദങ്ങൾ നോക്കൂ. ഇപ്പൊ കണ്ണൂരിലെ PP ദിവ്യയുമായി ഉണ്ടാക്കിയ വിവാദങ്ങളൊക്കെ എന്ന് പറയും ഈ പാർട്ടിയെ കൊഞ്ഞനം കുത്തുകയാണ്. ഈ ജനങ്ങൾക്ക് ഈ പാർട്ടിയോടുണ്ടായിരുന്ന കുറച്ചെങ്കിലും ഉണ്ടായിരുന്ന ഒരു മമതയൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ പാലക്കാട് അവസ്ഥ എന്താണ്? പാലക്കാട് KTDC ചെയർമാനായിട്ട് ഇപ്പോഴും അവിടെ ആരും വേണ്ട ഈ പാർട്ടിക്കാർ മൊത്തം തള്ളിക്കളഞ്ഞ ഒരു നേതാവ് ഇപ്പോഴും KTDCയുടെ ചെയർമാനായിട്ടിരിക്കുന്നു. അവിടുത്തെ ജില്ലാ സെക്രട്ടറി പറയുന്നു ഇദ്ദേഹത്തെ മാറ്റണമെന്ന്. എന്താ മാറ്റാത്തത്? നേരത്തെ ആയിരുന്നെങ്കിൽ ഒരു പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഒരു ആവശ്യം ഉന്നയിച്ചാൽ ആ പാർട്ടിയുടെ ആ ജില്ലാ കമ്മിറ്റിയുടെ പരിധിയിൽ നിൽക്കുന്ന ഒരു നേതാവിനെ മാറ്റണം എന്ന് പറഞ്ഞാൽ 2 ദിവസം കൊണ്ട് മാറ്റുമായിരുന്നു. എന്തുകൊണ്ടാണ് മാറ്റാൻ പറ്റാത്തത്? P ശശിയുമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ, PK ശശിയുമായി ഉയർന്നുകൊണ്ടിരിക്കുന്ന വിഷയങ്ങൾ എന്തുകൊണ്ടാണ് ഈ പാർട്ടി പ്രവർത്തകരെയെങ്കിലും ബോധ്യപ്പെടുത്താൻ ഈ പാർട്ടിക്ക് കഴിയാത്തത്?
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ കൊല്ലം ജില്ലാ സമ്മേളനത്തിൽ ഉയരുന്ന കരുനാഗപ്പള്ളി ഏരിയ കമ്മിറ്റി ഏരിയ സമ്മേളനത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ കണ്ടതാണ്. കാരണം സ്ത്രീവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള ആളുകളെ ലോക്കൽ കമ്മിറ്റിയിലും ഏരിയ കമ്മിറ്റിയിലൊക്കെ ഉൾപ്പെടുത്തിയതിനെതിരെ ശക്തമായ പ്രതിഷേധമുണ്ട്. ഇപ്പൊ കൊല്ലം ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്തും ഈ ഒരു വിഷയം അവിടെ ഉയർന്നു വരുന്നുണ്ട്. പക്ഷെ അതിനൊന്നും മറുപടി പറയാനായിട്ട് പാർട്ടിക്കാവുന്നില്ല. കാരണം സാധാരണക്കാരായിട്ടുള്ള സഖാക്കളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടിക്ക് സാധിക്കുന്നില്ല. എല്ലാവരും പറയും ഞങ്ങൾ ബ്രാഞ്ച് സമ്മേളനം നടത്തി, ലോക്കൽ സമ്മേളനം നടത്തി, ഏരിയ സമ്മേളനം നടത്തി, അതിനുശേഷമാണ് സംസ്ഥാന സമ്മേളനം, പിന്നെ പാർട്ടി കോൺഗ്രസ് എന്നൊക്കെ പറയുമ്പോഴും ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, ബ്രാഞ്ച് സമ്മേളനത്തിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് ഒരു മറുപടിയും കിട്ടുന്നില്ല, ലോക്കൽ സമ്മേളനങ്ങളിൽ ഉയരുന്ന വിമർശനങ്ങൾക്ക് ഒരു മറുപടിയും കിട്ടുന്നില്ല, ഏരിയ സമ്മേളനങ്ങളുടെ അവസ്ഥയും സമാനമാണ്. ഇനിയിപ്പോൾ ജില്ലാ സമ്മേളനങ്ങളിലേക്ക് കടക്കുന്നു.
ജില്ലാ സമ്മേളനങ്ങളിലും ഉയരുന്ന പരാതികൾ അതൊരു പരാതിയായിട്ട് അവിടെ അവശേഷിക്കുക മാത്രമാണ്. പാർട്ടിയുടെ സംസ്ഥാന ഘടകം പറയുന്ന കാര്യങ്ങൾ താഴേക്കിടയിലുള്ള ആളുകൾ നടപ്പിലാക്കുന്നു. അതായത് പാർട്ടിയുടെ മേൽഘടകം സംസ്ഥാന ഘടകം എന്ന് പറഞ്ഞാൽ അതാരാണ്? അത് പിണറായി വിജയനാണ്. pinarayi vijayan പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഈ പാർട്ടിക്കകത്ത് ഒരു ചുക്കും സംഭവിക്കില്ല. ഇവിടെ അണികൾക്ക് പരാതി ഉണ്ടെങ്കിൽ അത് പരാതിയായി, വിമർശനമുണ്ടെങ്കിൽ അത് വിമർശനമായിട്ട് തന്നെ അവിടെ തന്നെ ഇരിക്കുമെന്നുള്ളതാണ് സത്യം.
ഇതിപ്പോ എന്ത് സംഭവിച്ചെന്ന് പറയുക, VS Achuthanandan ഒരു കാലത്ത് പറഞ്ഞിരുന്നായിരുന്നു പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കണം. ഇപ്പൊ പിണറായി വിജയനോട് കൂടി എന്താ സംഭവിച്ചത്? പാർട്ടിയുടെ സെക്രട്ടറി എന്ന് മാറിയിട്ട് സെക്രട്ടറിയുടെ പാർട്ടിയായി മാറി എന്നുള്ളതാണ്. പണ്ട് ഇത് ഒരു ഭരണ പാർട്ടിയായിരുന്നെങ്കിൽ ഇപ്പോൾ ഭരണാധികാരി പാർട്ടിയായി എന്ന് പറഞ്ഞാൽ ഏത് നിലയിലും ഭരിക്കുക എന്നുള്ളത് മാത്രമായി, ഭരണത്തിലിരിക്കുക, അതിന്റെ സൗകര്യങ്ങൾ വളരെ കുറച്ച് നേതാക്കന്മാർ അത് അനുഭവിക്കുക എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ പാർട്ടി പ്രവർത്തകർക്ക് ആർക്കും ഈ ഭരണത്തിന്റെ സൗകര്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് കൂടി കാണേണ്ടതുണ്ട്. സാധാരണക്കാരനായ പാർട്ടി പ്രവർത്തകർക്ക് യാതൊരു സൗകര്യവും ലഭിക്കുന്നില്ല. ഇതിൽ കുറച്ച് ഉപജാപ സംഘങ്ങൾക്ക് മാത്രമേ എല്ലാ തരത്തിലുമുള്ള സർക്കാർ സൗകര്യങ്ങൾ ലഭിക്കുന്നുള്ളൂ എന്നാണ് പാർട്ടി പ്രവർത്തകർക്കിടയിലുള്ള ഏറ്റവും വലിയ രൂക്ഷമായ പരാതി എന്ന് പറയുന്നത്. ഈ പരാതി പരിഹരിച്ചു പോകാൻ വേണ്ടിയിട്ട് എന്തുകൊണ്ട് പാർട്ടി പ്രവർത്തകർക്ക് കഴിയുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരമുണ്ടാക്കണം. MR Ajith കുമാറിനെ പോലെയുള്ള ADGP-മാരെയും മറ്റും ഒക്കെ കയറൂരി വിടുകയും അദ്ദേഹം പലതരത്തിലുള്ള ഗൂഢാലോചനകൾ പല പാർട്ടികളുമായി നടത്തുകയും അവർക്ക് ഫേവറായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുള്ള വലിയ പരാതി ഉയർന്നിട്ട് അതിലെന്താണ് കൃത്യമായൊരു തീരുമാനം ഉണ്ടാക്കിയത്? MR Ajith Kumar ഇപ്പോഴും സേനയിലുണ്ട്. അദ്ദേഹം ഇരുന്ന കസേരയിൽ നിന്ന് മറ്റൊരു കസേരയ്ക്ക് മാറ്റി എന്നല്ലാണ്ട് അദ്ദേഹത്തിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു എന്നുള്ള ചോദ്യത്തിന് ഉത്തരമില്ല. അപ്പൊ പൂരം കലക്കുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിരിക്കുന്ന CPI ഉയർത്തിയിരിക്കുന്ന പരാതിക്ക് യഥാർത്ഥത്തിൽ വ്യക്തമായൊരു ഉത്തരം കൊടുക്കാൻ വേണ്ടി ഇന്നും pinarayi vijayan കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് നമ്മൾ കാണണം. അപ്പൊ ആഭ്യന്തര വകുപ്പ് എത്രത്തോളം പരാജയപ്പെട്ടു എന്നുള്ളത് നമ്മൾ കാണണം. ഇപ്പൊ PV Anwar ഉയർത്തി, ഇപ്പൊ PV Anwar ഉയർത്തി എന്നുള്ളത് കൊണ്ട് അതിൽ നമ്മളത് മൈൻഡ് ചെയ്യണ്ട എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ മാറി. PV Anwar 8 വർഷക്കാലമായി ഈ പാർട്ടിയുടെ കൂടെ നിൽക്കുകയും ഈ പാർട്ടിയുടെ എല്ലാ കാര്യങ്ങളിലും ഒരുമിച്ച് നിൽക്കുകയും നേതാക്കന്മാരുമായി വലിയ അടുപ്പത്തിൽ പോവുകയും ചെയ്തതാണ്. ആ PV Anwar എന്തുകൊണ്ടാണ് ഒരു ദിവസം ഈ പാർട്ടിയിൽ വലിയ തരത്തിലുള്ള ജനദ്രോഹപരമായ നിലപാടുകളാണ് ഇത് ചെയ്യുന്നതും പല നേതാക്കന്മാർക്കും പലതരത്തിലുള്ള ബിസിനസ്സുകളുണ്ടെന്നും ഇതൊരു വലിയ അഴിമതിയുടെ കൂടാരമാണെന്നും പറയേണ്ടി വരുന്നത് എന്നുള്ളത് സാധാ പാർട്ടിക്കാർ ചർച്ച ചെയ്യും. ഈ സമ്മേളനങ്ങളിലൊന്നും അത്തരം ചർച്ചകൾ ഉയരേണ്ടതില്ല എന്നുള്ള തീരുമാനത്തിലാണ്. ഈ ചർച്ചകൾ വന്നാൽ മാത്രമല്ലേ മറുപടി പറയേണ്ടൂ. ചർച്ചകൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നേതാക്കന്മാർ ശ്രമിക്കുന്നത്. ഇത് വലിയ തരത്തിലുള്ള CPM-ന്റെ അധപ്പതനത്തിലേക്കാണ് വഴിവെക്കുന്നതെന്നും ഇപ്പം ബംഗാളിലും ത്രിപുരയിലും ഒക്കെ കുറച്ചു കാലം തുടർച്ചയായി ഭരണം പോയതിന് 35 വർഷം 34 വർഷമൊക്കെ പോയതിന് ശേഷമാണ് തകർന്നെങ്കിൽ പോലും ഇവിടെ 10 വർഷം ആവുന്നതിന് മുന്നേ തന്നെ ഈ പാർട്ടി വലിയ രീതിയിലുള്ള തകർച്ചയാണ് അഭിമുഖീകരിക്കുന്നത് എന്നുള്ളത് വലിയ വിഷയമാണ്. അതുകൊണ്ട് ഈ സമ്മേളന കാലം എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിലുള്ള ഒരു മൈൽ സ്റ്റോൺ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഈ ജനങ്ങൾക്കുള്ള എല്ലാ തരത്തിലുമുള്ള ഈ പാർട്ടിയോടുണ്ടായിരുന്ന മമതയ്ക്ക് വലിയ രീതിയിലുള്ള തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇതിന് കൃത്യമായി മറുപടി പറയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് ഈ പാർട്ടി യഥാർത്ഥത്തിൽ ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി അകന്നു പോയിരിക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണമാണ്.
ഏതൊക്കെയായാലും CPM-ന്റെ ജില്ലാ സമ്മേളനങ്ങളിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള കനത്ത വിമർശനങ്ങളാണ് കാത്തിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പക്ഷേ ഈ വിമർശനങ്ങൾക്കൊക്കെ മറുപടി പറയാനോ അല്ലെങ്കിൽ തെറ്റുതിരുത്താനോ CPM സംസ്ഥാന നേതൃത്വം തയ്യാറാകുമോ എന്നുള്ളത് വരും ദിവസങ്ങളിൽ കാത്തിരുന്ന് കാണേണ്ടതാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.